പരിശുദ്ധമായ ആയത്തുൽ കുർസി ഒന്ന് കേട്ടോക്കിയ നമ്മൾ. ആയത്തുൽ കുർസി എന്ന് പറയുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളുടെ ലീഡർ ഒരു വിശ്വാസി പാരായണം ചെയ്താൽ സ്വർഗം ഉറപ്പാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതെല്ലാം സമയത്ത് ആയത്തുൽ കുർസി ഓതണം കേട്ടോളൂ. ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിയാൽ, ആയത്തുൽ കുർസി പാരായണം ചെയ്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന്, ചെറിയ യാത്രയാകട്ടെ വലിയ യാത്രയാകട്ടെ, ഇദാ ഖറജ മിൻ ബൈത്തി, ആയത്തുൽ കുർസി ഒരാൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പാരായണം ചെയ്തുകൊണ്ടിറങ്ങിയാൽ, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ രണ്ടും സുന്നത്താണ്. ചെറിയ യാത്രയാണെങ്കിലും വേണം. പിന്നെ ആയത്തുൽ കുർസി വീട്ടിൽ നിന്നിറങ്ങി തൊട്ടടുത്ത് നബീസുവിൻ്റെ വീട്ടിലേക്കാ പോണുള്ളൂ, വണ്ടി വിളിച്ചു പോകണമെന്നില്ല. അങ്ങനെ ഇറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിയിട്ടിറങ്ങിയാൽ എന്താ കൂലിന്നറിയോ? നമ്മുടെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ അങ്ങോട്ട് പറഞ്ഞുവിടും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടിറങ്ങുമ്പോൾ, ഈ ശഅബാൻ ഖുർആൻ ഓതേണ്ട മാസമാണല്ലോ, ഖുർആൻ ഓതിയ കൂലി കൂടെ അല്ലാഹു നമുക്ക് തരാൻ പോകുകയാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ആയത്തുൽ കുർസി ഓതിയിട്ടിറങ്ങുമ്പോ അല്ലാഹു തമ്പുരാൻ 70,000 മലക്കുകളെ നമ്മുടെ കൂടെ അല്ലാഹു പറഞ്ഞു വിടുകയാണ്. ആഫത്തിൽ പെടാതിരിക്കാൻ, മുസീബത്തിൽ പെടാതിരിക്കാൻ, പ്രയാസങ്ങളിൽ പെടാതിരിക്കാൻ, ആക്സിഡന്റിൽ പെടാതിരിക്കാൻ ഈ മലക്കുകളുടെ കാവലോടെയാണ് തിരിച്ച് വീട്ടിൽ കയറുന്നത് വരെ അല്ലാഹുവേ ആയത്തുൽ കുർസി ഓതിയ ഉമ്മ ഉപ്പ മടങ്ങി വരുന്നത് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോഴും ആയത്തുൽ കുർസി ഓതണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. വീട്ടിലേക്ക് കയറി വലതുകാൽ വച്ച് വീട്ടിലേക്ക് കയറി, വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇടതുകാൽ വച്ച് ബാത്റൂമിലേക്ക് പോകും പോലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ആലോചിച്ച് നോക്കി, നമ്മുടെ വീടും പുറത്തുള്ള പോലീസുടെ വ്യത്യാസം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാലം ആദ്യം വെക്കേണ്ടത്? സുന്നത്തിന്റെ കൂലി. അതൊക്കെ നമ്മൾ നോക്കാറുണ്ടാ? നമ്മളിത് മൈൻഡ് ചെയ്യാറുണ്ടാ? ബാത്റൂം ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ അത് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഓക്കെയാണ്. ബെഡ്റൂമിൻ്റെ ഒരു വാതിൽ തുറന്നാൽ നമ്മൾ ബാത്റൂമിലായി. എങ്കിലും കാലേത് വെക്കണം? ഇടത് കാല് വെക്കണം. അത് ശ്രദ്ധയില്ലാതെ സാധാരണ അങ്ങോട്ട് കയറിപ്പോക്കാ പതിവ്. അധികം ആൾ വലതുകാല വെക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൽ എത്ര കച്ചവടം ചെയ്താലും എത്ര ബിസിനസ് ചെയ്താലും പൊട്ടുമെന്നുറപ്പാ. ദാരിദ്ര്യം വീട്ടിൽ നിന്ന് പോവില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കും, ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കും, കൊച്ചു പിള്ളേരെ വിടുമ്പോൾ ശ്രദ്ധിക്കൂല. അങ്ങോട്ട് പോയി മുള്ളിൻ്റെ ആളാ ഉള്ളേന്ന് പറയും. അവർക്ക് പാവം എട്ടും പൊട്ടും തിരിയോ, അവർക്ക് കാലറിയോ, വലത് കാലം ഏതാ ചെറുത് ഇടത് കാലം ഏതാന്ന്. അവർ അങ്ങനെ ശീലിച്ചു പോയാലും വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവും. അതുകൊണ്ട് ഉമ്മിച്ച കാണിച്ചു കൊടുക്കണം, ബാപ്പ കാണിച്ചു കൊടുക്കണം. അവർ ബാത്റൂമിൽ കയറുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി ഉമ്മിച്ച ചൊല്ലിക്കൊടുക്കണം. അല്ലെങ്കിൽ ആ മക്കൾ മരണം വരെ പൈശാചികമായ രോഗത്തിനടിമയാവും. കുട്ടികൾക്ക് പിശാചിൻ്റെ സ്പർശനമേറ്റാലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം എന്താണെന്നറിയോ? ചെറുപ്പത്തിൽ തന്നെ ഫിക്സ് ഉണ്ടാവും, പനി കൂടിയിട്ടുണ്ടാവും, കൂടാതെ ഉണ്ടാവും. എന്താ കാരണം? ശൈത്താൻ്റെ ടച്ചിങ്ങാണ്. ബാത്റൂമിൽ കയറി ഉറപ്പായിട്ടും ശൈത്താൻ പിടിക്കും. കാരണം ബാത്റൂമുകൾ, ടോയ്ലറ്റുകൾ എന്താ? ഇബ്ലീസിന്റെ വീടാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു. കെയറിങ് ഉറപ്പായിട്ടും വേണം. അപ്പോൾ ഇത് ബാത്റൂമിൽ കയറുന്നത് പോലെയാ എവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ഇടത് കാൽ വെച്ചു അല്ലേ, ആയത്തുകുറിച്ച് കോതിപ്പോയി. തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോഴോ കുടുംബക്കാരോട് സലാം പറയണം. അതോടൊപ്പം ആയത്തുകുറിച്ച് വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഓതണം. എന്താ ഗുണം? ആ വീട്ടുകാർക്ക് ദാരിദ്ര്യ രോഗം മാറിപ്പോകുന്നതാണ്, സമ്പത്തിൽ അല്ലാഹു വർധനവ് തരുന്നതാണ്. വേണ്ട വീടിൻ്റെ 4 അയൽവാസികൾക്കും 4 കുടുംബങ്ങൾക്കും, അത് ഏത് കുടുംബക്കാരായാലും ഈ ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് ആ 4 വീട്ടിലും ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പള്ളിയിൽ നിന്ന് വാങ്ക് കേട്ടു, വാങ്കിന് ഇജാബത്ത് കൊടുത്തു. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ, വാങ്കിന് ശേഷമുള്ള ദുആ ചെയ്തു. അതിനുശേഷം ഒരു വിശ്വാസി വിശ്വാസിനി ഒരു വട്ടം ആയത്തുൽ കുർസി ഓതിയാൽ, ഒരു വട്ടം, എപ്പോ? നിസ്കാരം കഴിഞ്ഞിട്ടല്ല, വാങ്ക് കൊടുത്ത് വാങ്കിന്റെ ദുആ കഴിഞ്ഞിട്ട് ഒരു വട്ടം ആയത്തുൽ കുർസി ഓതിയാൽ അല്ലാഹു മാലാഖമാരോട് വിളിച്ചു പറയുമത്രേ. ഏത് മലക്കുകളോട്? നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകളോട് പറയും, അടുത്ത നിസ്കാരം വരെ, അടുത്ത വാങ്ക് വരെ ആ ഉപ്പാന്റെ ഉമ്മാന്റെ ഒരു തെറ്റും എഴുതാൻ പാടില്ല. ആലോചിക്കണ്ട നിങ്ങള്, എത്ര കൂലി അറിയാം നിങ്ങൾക്ക്. എന്താ ചെയ്യേണ്ടത്? വാങ്ക് കൊടുത്തു, വാങ്കിന് ഇജാബത്ത് കൊടുത്തു. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്ന ആളുകൾ നിങ്ങൾ എഴുതി വച്ചോളൂ, മരിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലയുടെ ഒരു ഹർഫ് പറയാൻ പറ്റൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നമ്മളെ ഹാജിയാരും തങ്ങളും മൊയിലാരൊക്കെയാണ് നെറ്റിയിൽ തടവി നോക്കുമ്പോൾ പപ്പടവട്ടത്തിലൊക്കെ നിസ്കാരത്തയമ്പൊക്കെ ഉണ്ട്, എല്ലാം ഓക്കെയാ. മരിക്കുമ്പോൾ കെലിമ ചൊല്ലാൻ പറ്റൂല. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അപ്പം നിർത്തണം. അസ്സലാമു അലൈക്കും, ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വിളിക്കാം. മരിച്ച വാർത്ത വിളിച്ചു പറയുകയാണെങ്കിലും നമ്മൾ കേൾക്കുകയാണെങ്കിലും മയ്യത്തെടുക്കുന്നതിന് മുമ്പ് ചെല്ലാൻ നമുക്ക് കുഴപ്പമില്ല, ആ കോള് കട്ട് ചെയ്യണം.
കോള് കട്ട് ചെയ്യണം, നോക്കണം ബാങ്ക് വിളിക്കുന്ന സമയമാണോ. നമ്മളൊരാൾക്ക് വിളിക്കാൻ പോവുക, പക്ഷേ ബാങ്ക് വിളിക്കുന്ന നേരാണോ നോക്കുക. അവിടെ ഇവിടെയും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ബാങ്ക് വിളിക്കുമ്പോൾ ചില ആളുകൾ ഓളിയം കുറയ്ക്കും, തോളത്ത് കൈയിട്ടുണ്ടെങ്കിൽ പള്ളി നിസ്കരിക്കാൻ വരുന്ന ആളുകളെ കുറിച്ച് ഞാൻ പറയുന്നത്, ഷാപ്പിലേക്ക് പോകുന്നവരെ കുറിച്ച് ചർച്ചയില്ല. അവർക്ക് എന്ത് വാങ്ക്, എന്ത് മൊയിലാർ, എന്ത് മല്ലാക്ക. നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ വാങ്ക് കൊടുക്കുന്നു, അപ്പോൾ ചോളിയം കുറഞ്ഞല്ലോ, കാതിൽ വാങ്കിൻ്റെ ഒച്ചയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? ചെവിയിലേക്ക് വന്നിട്ട് വർത്താനം പറയുക. അങ്ങനെ സ്വകാര്യം പറഞ്ഞാൽ കൂലി കൂടുവോ? അള്ളാൻ്റെ അടി കിട്ടും. തലജിലജലിസാനുഹൂന്ന നാവ് പതറാൻ തുടങ്ങും. പടച്ചോനെ, മക്കളും കുടുംബക്കാരൊക്കെ കെളിമ ചൊല്ലി തരുന്നുണ്ട്, ഒരു വാക്ക് പറയാൻ പറ്റണില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞ് കരയേണ്ടി വരും. ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോ വാങ്ക് കൊടുത്തതിന് ശേഷം ഇജാബത്ത് കൃത്യമായിട്ട് കൊടുക്കുക. എന്നിട്ട് ബാങ്കിന്റെ ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവതി താമ്മ അറിയാലോ, ദുആ ചെയ്യുക. എന്നിട്ട് മുഖം തടവി ദുആക്ക് ശേഷം പിന്നെ ഒരായത്ത് കുർസി ബിസ്മില്ലിട്ട് ഒരായത്ത് കുർസി. എത്ര നേരം വേണം എൻ്റെ ഉപ്പ ഉമ്മമാരെ, എത്ര നേരം വേണം ഒരായത്ത് കുർസി നിങ്ങളങ്ങ് ഓതിക്കാളെ. എന്താ കൂലി? അടുത്ത വാങ്ക് കൊടുക്കുന്നവരെ ഒരു തെറ്റും പടച്ചോൻ എഴുതണ്ടെന്ന് പറയും മലക്കുകളോട്. ആഹാ, നല്ല സന്തോഷായി, റാഹത്തായി, ഞങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റായി. ഇനി ബാങ്ക് കൊടുക്കുമ്പോൾ ആയത്തെക്കുറിച്ച് ഞങ്ങൾ ഓതിയിട്ട് ആ അയലത്തെ മമ്മൂഞ്ഞനെ പോയിട്ട് നാല് വർത്താനം പറയാനുണ്ട്. പാത്തുമാരോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് കുറച്ചാളായി, പടച്ചോൻ്റെ തെറ്റിനെ പേടിച്ചിട്ടാ. ഇനി ആയത്തെക്കുറിച്ച് ഓതിയിട്ട് എന്തോ ആകാം, അത് പറ്റൂല. അത് പതിവാക്കിയ തെറ്റ് ചെയ്യാൻ തോന്നൂല അടുത്ത് വാങ്ങ് കൊടുക്കുന്നവരെ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഒരാൾ കാമിലായ, പറഞ്ഞു പറഞ്ഞ് ഞാൻ എണീറ്റെന്ന് പറഞ്ഞു, ഒരാൾ കാമിലായ ഒതു, നിങ്ങൾ കാമിലായ ഒതു എടുത്തിട്ടുണ്ടോ? കാമിലായ ഒതു, എല്ലാ സുന്നത്തുകളും പാലിച്ചൊന്ന് ഒതു എടുത്ത് നോക്കിയേ. ആ ഒതു മുറിയുന്നവരെ ഒരു തെറ്റ് ചെയ്യാൻ തോന്നൂല. വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, പിക്ചർ ഓപ്പൺ ആയില്ല, പിക്ചർ ഇങ്ങനെ വന്നിട്ടുണ്ട്, ബ്ലറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, താഴെ എഴുതിയിട്ടുണ്ട് ഇത് ഇന്ന ഓളുടെ ഫോട്ടോയാണ്, ഇന്ന നടിയുടെ ഫോട്ടോയാണ്, എന്താ. പക്ഷെ നമുക്ക് ഒന്ന് ടച്ച് പതുക്കെ ഒന്ന് തൊട്ടാൽ ഓപ്പണാവും. നമുക്ക് സാധിക്കില്ല, നമുക്ക് പറ്റൂല. കാമിലായ ഒതു ഉണ്ടെങ്കിൽ അവർക്ക് തെറ്റ് ചെയ്യാൻ തോന്നൂല. പുറത്തേക്കിറങ്ങി നിങ്ങൾ പൂർണ്ണമായിട്ട് ഒതു എടുത്തിട്ട് പുറത്തേക്കിറങ്ങി നടന്നു നോക്കിയേ, എത്ര സുന്ദരീനെ കണ്ടാലും ഉപ്പ നോക്കൂല, ഉപ്പാക്ക് നോക്കാൻ പറ്റൂല. മലക്കുകൾ ഹിജാബിടും. ഒതുക്ക് ഭയങ്കരല്ലേ? ഒതു കൊടുത്തുകൊണ്ട് ഒരാൾ പോകുന്ന വഴിയിൽ മരിച്ചാൽ അവർ ഷഹീദായി മരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, പടച്ചവരേ, ഏത് നേരത്തും ഒതു പതിവാക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഒന്നാമത്തെ ലാഭം, ഇനി മുതൽ നമ്മൾ കഴിയുന്നിടത്തോളം ഒതുവാകണം. പ്രത്യേകിച്ച് കിടക്കാൻ നേരം. ഇബ്നു അബ്ബാസ് തങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരാൾ ഒതു കൊടുക്കാതെ കിടന്നിട്ട് രാവിലെ എണീറ്റ് വരുന്നത് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെടുകയാണ്.
മരിക്കാൻ വരെ കാരണമാകും വുളൂ ഇല്ലാതുള്ള കിടത്തം. അള്ളാഹു നമുക്ക് ചാൻസ് വീണ്ടും വീണ്ടും കൂട്ടി തന്നില്ലേ? ഇത് പഠിക്കാൻ ഇന്ന് അവസരം തന്നില്ലേ? ഇന്ന് മുതൽ വുളൂ ഇല്ലാതെ കിടക്കാൻ പാടില്ല. ഉസ്താദെ, ഞങ്ങൾ ഭാര്യയുടെ തൊട്ടാൽ, ഓളെ തൊട്ടാ ഒതു മുറിയുമല്ലോ ഉസ്താദേ. നിങ്ങൾ തൊട്ടോട്ടെ, ഒതു മുറിഞ്ഞോട്ടെ, നിങ്ങളോട് പറഞ്ഞ് ഒതു എടുക്കാനല്ലേ? ആ കിടത്തത്തിൽ മരിച്ചുപോയാൽ തീർച്ചയായും മരിച്ചുപോയാൽ നമ്മളറിയാതെ ഒന്നും മരിക്കൂല. നമ്മൾ വിചാരിച്ചത് പലപ്പോഴും നമ്മൾ കരുതിയിട്ടുണ്ട്, പഠിച്ചോനെ ആ അയൽപക്കത്തെ മമ്മാലില്ലേ, ഉവ്വ, ആ മമ്മാലി ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാണെന്ന്, രാവിലെ എണീറ്റില്ല. ആരും പറഞ്ഞ എണീറ്റില്ല. മമ്മാലി എണീച്ച്, മമ്മാലി മലക്കളോട് സംസാരിച്ച്, മമ്മാലി പ്രിയപ്പെട്ട ഭാര്യ, ഞാൻ എൻ്റെ പെണ്ണുമ്പുള്ളനൊന്ന് വിളിച്ചോട്ടെ, ഞാൻ കൈയൊന്ന് തോണ്ടി വിളിച്ചോട്ടെ, കയ്യിലൊക്കെ മലക്കുകൾ കയറി നിൽക്കുക. റൂഹ് പിടിക്കാൻ വരുമ്പോൾ മലക്കുകൾ നെഞ്ചിൽ കയറി നിൽക്കും, കൈകാലുകൾ മലക്കുകൾ അമർത്തിപ്പിടിക്കും. അതാ കാലിട്ടടിക്കാത്തത്. നമ്മുടെ കാലിൽ ഒരാൾ സൂചി കൊണ്ട് പതുക്കെ കുത്തിയാൽ നമ്മൾ കാല് വലിക്കൂലേ? പിന്നെ മരണവേദന തുടങ്ങിയിട്ട് എന്തേ കാലനക്കാത്തത്? മലക്കുകൾ ഇറുക്കി പിടിച്ചിരിക്കുക, ശരീരം മുഴുവനും നെഞ്ചിൽ കയറി നിൽക്കാണ് മലക്കുകൾ. കണ്ടോ? കയ്യൊന്ന് അനക്കിക്കോട്ടെ, എൻ്റെ പാത്തുമാനെന്ന് വിളിക്കാനാണ്, ഞാൻ ഒരു സലാം പറഞ്ഞോട്ടെ. പറ്റൂല പറ്റൂല, നിന്റെ സമയം കഴിഞ്ഞിരിക്കണ്. ആ മരിക്കുന്ന മനുഷ്യനും മലക്കുകളും മാത്രം ആ വേദന അറിയാതെ മരിക്കൂല. ആ മരിക്കുന്ന വേളയിൽ ഉറക്കിൻ്റെ ഇടയിൽ ഉണർന്ന് മരിക്കേണ്ടി വന്നാലും പ്രിയപ്പെട്ടവരെ, ഒലോടുകൂടിയാണ് കിടന്നതെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ ഒലു മസ്റ്റാണ്. പ്രത്യേകിച്ച് ഞാൻ പറയാം, ഒരു മസാല പറഞ്ഞുതരാം. ഒരു മസാല, പെണ്ണെട്ടാത്ത പിള്ളേരൊക്കെ ഇരിക്കണ്ട, എന്നാലും ഞാൻ പറയാം. എന്താ, ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിന് ശേഷം കുളിക്കൽ നിർബന്ധമാണല്ലോ, ആണോ അല്ലയോ? നാളെ ഈ വക ചോദ്യമൊക്കെ ചോദിക്കില്ലോ സാർ. ആ, നിർബന്ധമാണ് കുളിക്കൽ. ഒരാളപ്പം കുളിക്കുന്നില്ല, ഭയങ്കര തണുപ്പ്, പഠിച്ചോനെ ഇപ്പൊ കുളിച്ചാൽ നീർക്കെട്ട് കയറി ഇടങ്ങേറാവും, നാളെ പള്ളി പോകാൻ പറ്റില്ല സുബിക്ക്. ആ, ഇപ്പൊ കുളിക്കണില്ല, കുളിച്ച് സുബിയായിട്ടാ കുളിക്കണോളൂ, മതി. ആ ഒരു കാലയളവിൽ അത്രയും നേരം. എന്നാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് ക്ഷീണം കൊണ്ട് അങ്ങോട്ട് കിടക്കുക, ശൈത്താൻ തോന്നിപ്പിക്കും. ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾ കുളിക്കാതെ വൃത്തിയാകാതെ കിടന്നോളി എന്ന് ശൈത്താൻ പറയും. എന്തുകൊണ്ട്? ആ കിടത്തത്തിൽ മരിക്കേണ്ടി വന്നാൽ റഹ്മത്തിന്റെ മലക്കുകൾ ഒറ്റ മലക്കടുത്തേക്ക് വരൂല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. മിനിമം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? എണീറ്റ് പോയിട്ട് ഒരു ചെറിയ ഒളു അങ്ങോട്ട് എടുക്കുക, കുളിയൊക്കെ പിന്നെ ആകാം, ഒളു അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് കിടക്കുക. വേണ്ട, നമുക്ക് കുറച്ച് വെള്ളം കുടിക്കണമെന്ന് തോന്നി, ഭാര്യ വലിയ അശുദ്ധിക്കാരനാണ്, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ബന്ധപ്പെട്ടു, കുറച്ച് ഉടൻ തന്നെ വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ, വലിയ രോഗം ഉണ്ടാവും. ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം ഉടൻ വെള്ളം കുടിച്ചാൽ, പതിവാക്കിയാൽ വലിയ രോഗം ഉണ്ടാകുന്ന തിബിന്റെ കിതാബിലുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കുടിക്കണമെന്ന് തോന്നി, ആ വെള്ളം കുടിച്ചാൽ ആ കുടുംബത്തിന് ദാരിദ്ര്യം ഉണ്ടാവും. എന്തുകൊണ്ട്? മിനിമം ഒതു എടുക്കണം വെള്ളം കുടിക്കണമെങ്കിൽ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കിടക്കണമെങ്കിൽ മിനിമം ഒതുവോടുകൂടെ കിടക്കാം. മരിച്ചാൽ പോലും സ്വർഗമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മസ്റ്റാകണം, ഒളൂ മസ്റ്റാകണം, ഒളൂ മസ്റ്റാകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പൊ അതോടൊപ്പം ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എന്ന പരിശുദ്ധമായ ആയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ ദൈനംദിനം പാരായണം ചെയ്യണം. പ്രത്യേകിച്ച് വാങ്ക് കൊടുത്ത് വാങ്ങിൻ്റെ ദുആയൊക്കെ കഴിഞ്ഞിട്ട് ഒരു വട്ടം ആയത്തുൽ കുർസി, അടുത്ത വാങ്ക് വരെ ഒരു തെറ്റും എഴുതാൻ പാടില്ലെന്ന് മലക്കുകളോട് അള്ളാഹു പറയുന്ന നന്മയാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇനിയോ ഉളൂ എടുത്തു, ഉളൂ കഴിഞ്ഞു. സാധാരണ ഉളുവിൻ്റെ ദുആ ഉണ്ടല്ലോ, ഉളുവിൻ്റെ ദുആ ഉണ്ട്. എവിടെ? അത് മൊല്ലാക്കല ഈ പള്ളിയുടെ ഹൗദിൻ്റെ അവിടെ വലിയൊരു തൂണയിൽ ഇങ്ങനെ നീല ബോർഡിനകത്ത് വെള്ള എഴുത്തിലായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് ഉളുവിൻ്റെ ദുആ. അവസാനം ഈ ദുആ പതിവാക്കുന്നവർക്ക് സ്വർഗത്തിൻ്റെ 8 കവാടവും തുറക്കും. നബി വചനം. മൊയ്ലാര് മൊല്ലാക്കെന്നല്ല അഡ്രസ്സ്, നബി വചനം, ഹദീസാണ്. നമ്മൾ എത്ര പേര് ചെല്ലുന്നുണ്ട്? സ്വർഗത്തിൽ പോകാൻ തൗഫീക്കില്ലാത്ത ആളുകൾക്കത് ചൊല്ലാൻ തോന്നൂല. ഇതാരാ പറഞ്ഞെന്നറിയോ? പരിശുദ്ധ റസൂൽ വഹീൻ്റെ വാക്ക നമ്മുടെ കൽബിൽ കയറിയില്ലെങ്കിൽ നമുക്ക് ഈമാനിൻ്റെ വോൾട്ടേജ് ഇല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. അത് പതിവാക്കാൻ ഒരു 2-3 സെക്കൻഡ് കൊണ്ട് ഓതാൻ പറ്റുന്ന ആ ചെറിയ ദുആ അറിയില്ലാത്ത ആളുകൾക്ക് വെണ്ണ അവിടെ ഒലക്കമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കി ഓതിയാൽ മതിയല്ലോ. സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കുമെന്നാണ്. സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറന്ന് മാടി വിളിക്കുന്ന മറ്റൊരാൾ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആ മഹാനവറുകളാണ്. അതേപോലെ മറ്റൊരു ചാൻസ് ഒരാൾക്ക്, ഒരു പാവപ്പെട്ട ഉപ്പാക്ക്, നമുക്ക് എന്താ ചെയ്യേണ്ടത്? വുളൂവിന് ശേഷം ആ ദുആ പതിവാക്കാം. പതിവാക്കൂല എല്ലാവരും നാളെ മുതൽ? അല്ലോ ഇൻഷാ അല്ലാഹ് കേട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു ബൂസ്റ്റിട്ട ചായ മേടിച്ചു കൊടുക്കാൻ തോന്നുന്നു, ഒരു കട്ടിയില്ല. ഓതണട്ടോ, ആ ദുആ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കിബിലക്ക് തിരിഞ്ഞല്ലാതെ ഒതു കൊടുക്കാനേ പാടില്ല. കിബിലക്ക് തിരിഞ്ഞൊരാൾ ഒതു കൊടുത്താൽ 5 പർവ്വതങ്ങൾ സാക്ഷി പറയും നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ. കാരണം 5 പർവ്വതങ്ങളിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ടാണ് പരിശുദ്ധമായ കഅബ പണിതിട്ടുള്ളത്. 5 പർവ്വതം വിശദീകരിക്കാൻ നേരമില്ല, നമുക്ക് ഇനിയുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സുകൾ പറയാം നമുക്ക്. 5 പർവ്വതത്തിലെ മണ്ണുകൊണ്ടാണ് പരിശുദ്ധമായ കഅബ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കഅബയിലേക്ക് ഒരാൾ തിരിഞ്ഞ് ഒതു കൊടുത്താൽ 5 പർവ്വതങ്ങൾ നാളെ സാക്ഷി പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വുളൂവിൻ്റെ ഒന്നാമത്തെ സുന്നത്ത് എന്താണെന്നറിയോ? ഔദു മിസ്മി ചെല്ലലല്ല, വുളൂവിൻ്റെ സുന്നത്തിനെ വീടുന്നു എന്ന് പറയലുമല്ല, കിബിലയിലേക്ക് തിരിയലാണ്. ടാപ്പ് കുറച്ച് തെക്കോട്ടോ വടക്കോട്ടോ ആയിക്കോട്ടെ, നമുക്ക് പരമാവധി നമ്മുടെ ശരീരം കിബിലയിലേക്ക് തിരിയുക. ഇപ്പൊ കിബിലയിലേക്ക് തിരിഞ്ഞ എത്ര ടാപ്പുണ്ട്, അതങ്ങനെ തന്നെ ഒഴിവായി കിടക്കും. എന്നിട്ട് നേരെ പുറം തിരിഞ്ഞേ നമ്മൾ നിൽക്കുള്ളൂ.
ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തല്ല. അടുത്ത സുബഹി മുതൽ നമ്മൾ മാറണം. വീട്ടിൽ ഒന്നു കൊടുക്കാണോ, ഖിബിലയിലേക്കുള്ള ടാപ്പ് നമ്മൾ അന്വേഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒളു എടുത്തു കഴിഞ്ഞു, അതിൻ്റെ ദുആ കഴിഞ്ഞു. എന്നിട്ട് ദുആ കഴിഞ്ഞു, ആ രണ്ട് കൈ കൊണ്ട് മുഖം തടവണം. അത് പ്രത്യേകം സുന്നത്താണ്. എന്താ കൂലിയെന്നറിയോ? ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ മുഖത്ത് രോമത്തിന്റെ എണ്ണങ്ങൾ എത്രയുണ്ട്? ഇപ്പൊ സ്ത്രീ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അല്ലേ, അവരുടെ മുഖത്തുണ്ടാവും ചെറിയ രോമങ്ങൾ, രോമകൂപങ്ങളുണ്ടാവുമല്ലോ, രോമത്തിന്റെ സുഷിരങ്ങൾ. അത് എത്രയുണ്ടാവും? ലക്ഷത്തിൽ പരം ഉണ്ടാവും. അത്രയും കൂലി കിട്ടും ദുആ ചെയ്തിട്ട് എന്ത് ചെയ്താ? ഒന്ന് സപ്പോർട്ട് ചെയ്യ്. മുഖം തടവിയാൽ രണ്ട് കൈകൊണ്ടും പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്താലും നിസ്കാരം കഴിഞ്ഞാലും ഉടൻ ചെയ്യുന്ന പതിവെന്താ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ ഉടൻ പറയുന്നത്? അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അല്ലേ? സപ്പോർട്ട് ചെയ്യ് അല്ലേ? അത് പറയുന്നതോടൊപ്പം എന്താ ചെയ്യുക? നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒന്ന് കൈമുത്തും. മെനകെട്ട ഏർപ്പാടാണത്. അത് ഇന്ന് നിർത്തണം. പിന്നെ എന്ത് ചെയ്യണം? അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, മുഖം രണ്ട് കൈ കൊണ്ട് ഫുള്ളായിട്ട് തടവണം. ദുആ ചെയ്താലും തടവണം. കുനൂത്തിൽ മാത്രമേ ദുആ കഴിഞ്ഞാൽ മുഖം തടവാൻ പാടില്ല. കുനൂത്തിൽ കൈ ഫ്രീ ആയിട്ടിടണം, തടവാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ ദുആയിലും മുഖം തടവണം. ലക്ഷക്കണക്കിന് കൂലിയ ആ മുഖം ടച്ച് ചെയ്യുമ്പോൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം കഴിഞ്ഞു, വുളൂഇന്റെ ദുആയും കഴിഞ്ഞു. എന്നിട്ട് സൂറത്തുൽ ഖദർ ഇന്നാ അൻസൽനാഹു അറിയാലോ, സാധാരണ ഒരു വട്ടം 3 വട്ടമാണ് അതിൻ്റെ മാക്സിമം ഓതാ. ഒരായത്ത് കുറിച്ച് ഓതണം വുളൂ കഴിഞ്ഞിട്ട്. എന്താ കൂലിന്നറിയോ? അള്ളാഹു 40 പദവി ആ സെക്കൻഡിൽ ഉയർത്തും. മാത്രല്ല, ഖിയാമന്നാൾ വരെ നമുക്ക് വേണ്ടി പൊറുക്കൽ ചോദിക്കാൻ ഒരു മലക്കിനെ അള്ളാഹു ഏർപ്പാട് ചെയ്യും. നമ്മൾ എന്ത് ചെയ്താലും ഒരു മലക്കിങ്ങനെ ദ്വാരുന്നുകൊണ്ടിരിക്കും. നമുക്ക് എന്ത് ചെയ്താ? വുളൂ കഴിഞ്ഞിട്ട് ആയത്ത് കുർസി പതിവാക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആയത്തുൽ കുർസിയുമായുള്ള ബന്ധം അൽഹംദുലില്ലാ റാഹത്താണ്, റാഹത്താണ്. നമ്മളൊരു കച്ചവടത്തിലേക്ക് ഇറങ്ങാൻ പോവാ, ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലാൻ, ആയത്ത് കുർസി ഓതിട്ട് കയറി ചെന്ന് നോക്കി, അത് ഡെവലപ്പാവും. ആളുകൾക്ക് അസൂയ വെക്കും നമ്മളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ഈ പരിശുദ്ധമായ ഞാൻ പറഞ്ഞത് ഖുർആനിൻ്റെ ഒരു ആയത്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഓതൽ പതിവാക്കണം ശഅബാനിൽ. അപ്പോഴേ തത്ഹീറുൽ ഖൽബുണ്ടാകൂ. ഖുർആൻ കൊണ്ടേ ഹൃദയം ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, കരഞ്ഞ അള്ളാഹുവിനോട് ദ്വാരക്ക ദ്വാരക്ക. എന്ത് ദുആ ചെയ്താലും അള്ളാഹു മറുപടി ഉറപ്പായിട്ടും നൽകും. പ്രത്യേകിച്ച് ചോദിക്കേണ്ട ചില ശൈലിയുണ്ട് ഹദീസിൽ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് വേണം കേട്ടോ, സ്വലാത്ത് വേണം. ഇത് ശഅബാൻ മാസാണല്ലോ, സ്വലാത്തിന്റെ മാസം, ഷഹ്റു സ്വലാ എന്നാണ് ഈ മാസത്തെക്കുറിച്ച് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്.
വേറൊരു മാസത്തിനെ കുറിച്ചും ശഹ്റുസ്വലാ എന്ന് പറഞ്ഞിട്ടില്ല. സ്വലാത്തിൻ്റെ മാസം എന്ന് പറഞ്ഞ മാസം തന്നെ ഏതാണ്? നമ്മൾ പ്രസൻ്റായ ശഅബാനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് മറക്കാന്ന് പറഞ്ഞാൽ കുഴപ്പമാണല്ലോ. മറന്നു എന്നുള്ള ഒരു എക്സ്ക്യൂസ് പറയാൻ പറ്റാത്ത, ഒഴിവിഴിവ് പറയാൻ പറ്റാത്ത ഒരു അമലേ ഉള്ളൂ, അസ്വലാത്തു അലൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആയത്തുൽ കുർസിയുമായുള്ള ബന്ധം അൽഹംദുലില്ലാ റാഹത്താണ്, റാഹത്താണ്. നമ്മളൊരു കച്ചവടത്തിലേക്ക് ഇറങ്ങാൻ പോവാ, ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലാൻ, ആയത്തുൽ കുർസി ഓതിട്ട് കയറി ചെന്ന് നോക്കി, അത് ഡെവലപ്പാവും. ആളുകൾക്ക് അസൂയ വെക്കും നമ്മളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ പരിശുദ്ധമായ ഞാൻ പറഞ്ഞത് ഖുർആനിൻ്റെ ഒരു ആയത്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഓതൽ പതിവാക്കണം ശഅബാനിൽ. അപ്പോഴേ തത്ഹീറുൽ ഖൽബുണ്ടാകൂ. ഖുർആൻ കൊണ്ടേ ഹൃദയം ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, കരഞ്ഞ അള്ളാഹുവിനോട് ദ്വാരക്ക ദ്വാരക്ക. എന്ത് ദുആ ചെയ്താലും അള്ളാഹു മറുപടി ഉറപ്പായിട്ടും നൽകും. പ്രത്യേകിച്ച് ചോദിക്കേണ്ട ചില ശൈലിയുണ്ട് ഹദീസിൽ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വലാത്ത് വേണം കേട്ടോ, സ്വലാത്ത് വേണം. ഇത് ശഅബാൻ മാസാണല്ലോ, സ്വലാത്തിൻ്റെ മാസം, ഷഹ്റു സ്വലാ എന്നാണ് ഈ മാസത്തെക്കുറിച്ച് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. വേറൊരു മാസത്തിനെ കുറിച്ചും ഷഹ്റു സ്വലാ എന്ന് പറഞ്ഞിട്ടില്ല. സ്വലാത്തിൻ്റെ മാസം എന്ന് പറഞ്ഞ മാസം തന്നെ ഏതാണ്? നമ്മൾ പ്രസൻ്റായ ശഅബാനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് മറക്കാന്ന് പറഞ്ഞാൽ കുഴപ്പമാണല്ലോ. മറന്നു എന്നുള്ള ഒരു എക്സ്ക്യൂസ് പറയാൻ പറ്റാത്ത, ഒഴിവിഴിവ് പറയാൻ പറ്റാത്ത ഒരു അമലേ ഉള്ളൂ, അസ്വലാത്തു അലൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.